Uber Auto സേവനങ്ങൾ അടിമുടി മാറുന്നു. മാറ്റങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പ്രവർത്തന മാതൃകയിൽ കാര്യമായ മാറ്റമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കമ്മീഷൻ അധിഷ്ഠിത സംവിധാനത്തിൽ നിന്നും software as a service subscription മോഡിലേക്ക് മാറുകയാണ്. ആപ്പ് വഴി ബുക്ക് ചെയ്യുന്ന എല്ലാ ഓട്ടോ റൈഡുകൾക്കും ഇനി ക്യാഷ് പേയ്മെന്റ് നൽകി മാത്രമേ ഉപയോഗിക്കാനാകൂ. ഫെബ്രുവരി 18 മുതൽ ഈ മാറ്റം പ്രാബല്യത്തിൽ വന്നിരുന്നു. ഇതോടെ നേരത്തെയുണ്ടായിരുന്ന കുറഞ്ഞ നിരക്കിലുള്ള റൈഡുകളും ഡ്രൈവറുടെ പ്രവർത്തികൾ ചോദ്യം ചെയ്യാനുമുള്ള അവസരവുമൊക്കെ യാത്രക്കാർക്ക് നഷ്ടമാകുമെന്നാണ് വിലയിരുത്തലുകൾ. ഇപ്പോൾ യൂബറിന്റെ ഓട്ടോ സർവീസ് ക്യാഷ് ഓൺലിയാണ്. യാത്രക്കാരെ ഡ്രൈവർമാരുമായി ബന്ധിപ്പിക്കുന്നതിൽ മാത്രമാണ് ആപ്പിന്റെ ജോലി. ബാക്കി സേവനം കമ്പനിയിൽ നിന്നും സ്വതന്ത്രമായി പ്രവർത്തിക്കും. ഡ്രൈവർമാർക്കും റൈഡർമാർക്കും ഇടയിലുള്ള സംഘർഷം കുറയ്ക്കുന്നതിനും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനുമുള്ള കമ്പനിയുടെ ശ്രമങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ നീക്കമെന്നും കമ്പനി അവകാശപ്പെടുന്നു. ആപ്പിലൂടെ ഡിജിറ്റൽ പേയ്മെന്റുകളില്ല. എന്നാൽ യാത്രക്കാർ ഡ്രൈവർക്ക് നേരിട്ട് പണമായോ UPI വഴിയോ കൈമാറാം. ഓട്ടോ യാത്രകൾക്ക് ഊബർ ക്രെഡിറ്റുകളോ പ്രൊമോഷനുകളോ ഉപയോഗിക്കാൻ കഴിയില്ല. ഡ്രൈവർമാരിൽ നിന്നും ട്രിപ്പ് ലെവൽ കമ്മീഷൻ ഈടാക്കുന്നില്ല എന്നതും വലിയ മാറ്റമാണ്. ഊബർ പ്ലാറ്റ്ഫോം നൽകുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് മാത്രമല്ല, യൂബർ ഒരു റദ്ദാക്കൽ നിരക്കും ഈടാക്കുന്നില്ല. ഊബർ ഒരു നിരക്ക് നിർദ്ദേശിക്കും. എന്നാൽ അന്തിമ തുക ഡ്രൈവറും യാത്രക്കാരനും ചേർന്നാണ് തീരുമാനിക്കേണ്ടതെന്നും കമ്പനിയുടെ പോളിസി. യാത്രാക്കൂലിയുമായി ബന്ധപ്പെട്ട റൈഡർമാരും ഡ്രൈവർമാരുമിടയിലുള്ള തർക്കങ്ങൾ യൂബറിന്റെ പരിധിയിൽ വരില്ല. പക്ഷേ യാത്രക്കാരന് സുരക്ഷ ഒരുക്കും. ഡ്രൈവർമാർ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു എന്നതിനാൽ റൈഡർമാരെ ഡ്രൈവർമാരുമായി ബന്ധിപ്പിക്കുന്നതിൽ ഊബറിന് പങ്ക് പരിമിതമായിരിക്കും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.